Charitra Vivah Bridal Collections by Shobika Weddings.
ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങളുടെ സാമ്പത്തിക തട്ടിപ്പ്. ചുങ്കത്തറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡിന് കീഴിലാണ് വൻ നിക്ഷേപ തട്ടിപ്പ് നടന്നത്. പണം നഷ്ടപ്പെട്ട ചുങ്കത്തറ പള്ളിക്കുത്ത് സ്വദേശിയുടെ പരാതിയിൽ സ്ഥാപനത്തിന്റെ മാനേജരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈയൊരു അറസ്റ്റോടുകൂടി ചുരുളഴിയാൻ പോകുന്നത് കോടികളുടെ നിക്ഷേപ തട്ടിപ്പിനായിരിക്കും. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NM Nedumparambil Nidhi limited എന്ന സ്ഥാപനത്തിന്റെ ചുങ്കത്തറ ബ്രാഞ്ച് മാനേജർ പള്ളിക്കുത്ത് പനമണ്ണ ചിരട്ടോലിൽ മാത്യു CA എന്നയാളെയാണ് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പള്ളിക്കുത്തിലെ KV Varghese എന്നയാളുടെ പരാതിയിലാണ് നടപടി. പരാതിക്കാരനായ വർഗീസ് ഭാര്യയുടെയും മകളുടെയും പേരിൽ കഴിഞ്ഞ വർഷം ജനുവരി 8 മുതൽ ജൂലൈ 7 വരെ വിവിധ തവണകളിലായി 51,20,000 രൂപ സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിരുന്നു. എന്നാൽ ഈ പണം കാലാവധി പൂർത്തിയായിട്ടും മുതലോ പലിശയോ തിരിച്ചു നൽകിയിട്ടില്ലെന്ന് പരാതിയിൽ പറയുന്നു. ബ്രാഞ്ചിലെത്തി പരിശോധന നടത്തിയ പോലീസ് സ്ഥാപനത്തിലെ രജിസ്റ്ററുകളും കമ്പ്യൂട്ടറുകളും കസ്റ്റഡിയിലെടുത്തു. 28 വർഷം സൈന്യത്തിൽ ജോലി ചെയ്ത ശേഷം ക്യാപ്റ്റനായി പിരിഞ്ഞ് വിവിധ ധനകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വന്ന പ്രതി 2020 ഒക്ടോബറിലാണ് നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡിന്റെ ചുങ്കത്തറ ബ്രാഞ്ചിൽ സീനിയർ മാനേജരായി ജോലിയിൽ പ്രവേശിച്ചത്. ഉയർന്ന പദവിയും ബന്ധവും ഉപയോഗിച്ച് വലിയ പലിശയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പുകൊടുത്താണ് നിക്ഷേപകരെ ആകർഷിപ്പിച്ചത്. വാഗ്ദാനങ്ങളിൽ ആകൃഷ്ടരായ നിരവധി പേർ കമ്പനിയിൽ വലിയ തുക നിക്ഷേപിക്കുകയായിരുന്നു. അടുത്തിടെ പലിശ ലഭിക്കാതെ വന്നപ്പോൾ നിക്ഷേപകർ കൂട്ടത്തോടെ ബ്രാഞ്ചുകളിൽ പണം ആവശ്യപ്പെട്ട് എത്തിത്തുടങ്ങി. സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിൽ സംശയം തോന്നിയ നിക്ഷേപകർ പണം തിരികെ ലഭിക്കാതായതോടെ ബഹളം തുടങ്ങി. പല കാരണങ്ങൾ പറഞ്ഞ് നിക്ഷേപകരെ സമാധാനിപ്പിച്ച് നിർത്തിയ പ്രതി കൂടുതൽ പണം നിക്ഷേപിക്കുവാനും പ്രേരിപ്പിച്ചു. പ്രതിയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിലാണ് നിക്ഷേപങ്ങൾ ബാങ്കിലെ ബന്ധപ്പെട്ടവർ വകമാറ്റി ലക്ഷങ്ങളുടെ ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ പലയിടത്തും വാങ്ങിയതായി പോലീസിന് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ പിടിക്കപ്പെട്ട സ്ഥാപനത്തിന് കേരളത്തിനകത്തും പുറത്തുമായി 200ഓളം ശാഖകളുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പണം നഷ്ടപ്പെട്ട കൂടുതൽ നിക്ഷേപകർ കോടതിയെയും പോലീസിനെയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാസ ജീവിതത്തിൽ സമ്പാദിച്ച് മിച്ചം വന്ന പണം വാർദ്ധക്യ ചെലവിനായും ചികിത്സയ്ക്കുമായി നീക്കിവച്ച സീനിയർ സിറ്റിസൺസിനാണ് പണം ഭൂരിഭാഗവും നഷ്ടപ്പെട്ടത്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ Edakkara police inspector Babu E, SI Asainar, SI Satheesh Kumar, SCPOമാരായ Sunu Ninan, Bijitha, Akhil TV, CPO Raseena എന്നിവരാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തുടരന്വേഷണം നടത്തുന്നത്.
Charitra Vivah Bridal Collections by Shobika Weddings.